ഇന്നൊരു സൺഡേ ആണ് കേട്ടോ. അതുകൊണ്ട് തന്നെ കിച്ചണിൽ കയറാൻ കുറച്ച് ലേറ്റായിട്ടുണ്ടായിരുന്നു. ഞാൻ നിസ്കാരം കഴിഞ്ഞിട്ടും പിന്നെയും കുറച്ച് നേരം കിടന്ന് ഒരു 8:30 9 മണിയൊക്കെ ആവാൻ നേരത്താണ് കേട്ടോ കിച്ചണിൽ കയറിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇന്ന് സൺഡേ ആയതുകൊണ്ട് തന്നെ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി നോക്കാമെന്ന് വിചാരിച്ചു. മക്കൾ കഴിക്കുമെന്നുള്ളതിൽ യാതൊരു ഉറപ്പുമില്ല കേട്ടോ. വീഡിയോ സ്ഥിരമായിട്ട് കാണുന്നവർക്ക് അറിയാൻ പറ്റുമായിരിക്കും ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്നതിൻ്റെ കാര്യം. പുതുതായിട്ട് വന്നവരാൻ തോന്നുന്നുണ്ട്, കമൻറ്റിൽ ചോദിക്കുന്നുണ്ട് രാവിലെ തന്നെ ചോറാണോ കൊടുക്കണ മക്കൾക്ക് എന്നുള്ളത്. അതെ കേട്ടോ, മക്കൾക്ക് ചോറാണ് കൊടുക്കാറ് സ്കൂളുള്ള ദിവസമൊക്കെ. അതാണ് അവർക്ക് കൂടുതൽ ഇഷ്ടം കേട്ടോ. ഇന്നിപ്പോൾ ഞാൻ ചപ്പാത്തി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നിന്നിട്ടുണ്ടായിരുന്നു. ചപ്പാത്തി മുട്ടക്കറി ആക്കാമെന്നാണ് വിചാരിച്ചത്. പക്ഷേ ചപ്പാത്തി ഉണ്ടാക്കിയിട്ട് ഇവ കണ്ട പാടെ തന്നെ ചോദിച്ചിട്ടുണ്ടായിരുന്നു, എനിക്ക് ചപ്പാത്തി വേണ്ടാന്ന് പറഞ്ഞിട്ട് പിന്നെ ഇമ്മച്ചി എന്തിനാ ഉണ്ടാക്കിക്കണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതാണ് ഇവിടുത്തെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ അവസ്ഥ. പിന്നെ നമ്മൾ എന്തിനാ കഷ്ടപ്പെട്ട് ഉണ്ടാക്കണേന്ന് വിചാരിക്കും. പിന്നെ ഇടയ്ക്ക് എനിക്കൊരു കൊതി തോന്നുന്ന ടൈമിലാണ് കേട്ടോ ഇതുപോലെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാൻ ചപ്പാത്തി ഉണ്ടാക്കാറ് സാധാ പച്ച വെള്ളത്തിൽ കുഴച്ചിട്ടാണ് കേട്ടോ. ചിലർ ചുടുവെള്ളത്തിലൊക്കെ ഉണ്ടാക്കാറുണ്ട്. പക്ഷെ എന്നാലും നല്ല സോഫ്റ്റായിട്ട് തന്നെ കിട്ടാറുണ്ട് ചപ്പാത്തി. ഇനിയിപ്പോൾ ഇത് ഉണ്ടാക്കി ഇത് കഴിച്ച് ഒരു ടൈം ആവും, എന്തായാലും ഒരു 10-11 മണിയൊക്കെ ആവും കേട്ടോ. ഇനിയിപ്പോൾ എപ്പോഴാണ് ലഞ്ച് ഉണ്ടാക്കുക എന്നുള്ളതൊന്നും അറിയൂല. ഇത് കഴിഞ്ഞിട്ട് വേണം, ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളും കഴിഞ്ഞിട്ട് വേണം നമുക്ക് മുറ്റടിക്കാനും അടിച്ചു വാരാ തുടക്കുക അങ്ങനെയുള്ള പണികളൊക്കെ ഉണ്ട്. അപ്പോൾ അതിനൊക്കെ നിൽക്കണം കേട്ടോ. ഇനിയിപ്പോൾ ചപ്പാത്തി ഇതാ ഞാൻ ഓരോ ബോൾസാക്കിക്കാണ്ട് എടുക്കുന്നുണ്ട്. എന്നിട്ട് പിന്നെ ഞാൻ പ്രസ്സിലൊന്ന് അമർത്തും, എന്നിട്ട് പിന്നെ പരത്തിങ്ങാണ്ട് എടുക്കും കേട്ടോ. എന്തോ ചപ്പാത്തി പരത്താൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കാരണം പെട്ടെന്ന് പെട്ടെന്ന് നല്ല ഫിനിഷിങ്ങിൽ പരത്താൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പത്തിരിനേക്കായും എനിക്ക് പരത്താൻ ഇഷ്ടം ചപ്പാത്തിയാണ് കേട്ടോ. പത്തിരി എനിക്ക് ചിലപ്പോൾ പരത്തിയിട്ട് നീങ്ങാത്ത പോലെ തോന്നാറുണ്ട്. പക്ഷേ ചപ്പാത്തിക്ക് അങ്ങനത്തെ വിഷയമല്ല, നല്ല പോലെ പരത്താൻ വേണ്ടിയിട്ട് പറ്റാറുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അതാ ഓരോ ബോൾസാക്കിങ്ങാണ്ട് ഞാൻ ആദ്യം ഒന്ന് അമർത്തിയെടുക്കുക. എന്നാൽ നമുക്ക് പരത്താൻ ഒന്നുകൂടെ ഈസി ആവും കേട്ടോ. അപ്പോൾ അടിയിൽ എന്താ ഇത് വിരിച്ചിക്കണേന്ന് വിചാരിക്കേണ്ട. ഞാൻ നമ്മൾ ഈ അരി വാങ്ങുന്ന ചാക്കുണ്ടല്ലോ, അതിൽ നിന്ന് നല്ല ചാക്ക് നോക്കിങ്ങാണ്ട് നമ്മൾ എടുത്തു വെക്കും കേട്ടോ. എന്നിട്ട് ഇതുപോലെ ചപ്പാത്തി ഉണ്ടാക്കുമ്പോൾ അടിയിൽ വിരിച്ച് ചപ്പാത്തിയോ പത്തിരിയോ എന്തുണ്ടാക്കുകയാണെങ്കിലും ഇതുപോലെ അടിയിൽ വിരിച്ച് കഴിഞ്ഞാൽ കൗണ്ടർ ടോപ്പിലും കാര്യങ്ങളിലൊന്നും പൊടികൾ ആകൂല. ആ ഒരു ചപ്പാത്തി പണി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഒരു ചാക്കിലുള്ള വേസ്റ്റ് പൊടി നമ്മൾ എന്ത് ചെയ്യും, പുറത്ത് കൊണ്ടുപോയി കളഞ്ഞിട്ട് ആ ചാക്ക് കഴുകിയിടാറാണ് കേട്ടോ ചെയ്യാറ്. എന്നാൽ നമുക്ക് ഒരുപാട് പണി എളുപ്പമായി കിട്ടും കേട്ടോ. കൗണ്ടർ ടോപ്പിൽ ഒരുപാട് ഒട്ടിപ്പിടിക്കലോ പൊടി പോകലോ അങ്ങനത്തെ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. അങ്ങനെ ഇതാ പരത്താൻ വേണ്ടിയിട്ട് പ്രസ്സിൽ അമർത്തി വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി പരത്താൻ വേണ്ടി നിൽക്കാന്ന് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ എനിക്ക് പരത്തുന്നത് ഒന്നുകൂടെ ഇഷ്ടമാണ്. പക്ഷേ എനിക്ക് ചെറിയൊരു ബുദ്ധിമുട്ട് തോന്നിയിട്ടുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ കൗണ്ടർ ടോപ്പ് കുറച്ചുകൂടെ ഉയരം വേണമെന്നുള്ളൊരു ഒപ്പീനിയൻ ഉണ്ട് കേട്ടോ. നമ്മളെപ്പോഴും വീട് വെക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് കേട്ടോ. ആ വീട്ടിലുള്ള വ്യക്തിയുടെ എന്താ പറയുക, അപ്പോൾ നമ്മൾ കിച്ചണ് യൂസ് ചെയ്യണ ആൾ ആ വീട്ടമ്മയാണല്ലോ, ആ വീട്ടമ്മയുടെ ഹൈറ്റിനനുസരിച്ച് ഞാനതൊരു ഒരു വീഡിയോയിൽ ആരോ പറഞ്ഞ് കേട്ടിട്ടുണ്ട് കേട്ടോ. സത്യം പറഞ്ഞാൽ അത് സത്യമാണ് കേട്ടോ. ആ വീട്ടമ്മയുടെ എന്താ പറയുക ഹൈറ്റിനനുസരിച്ചിട്ടാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്, കൗണ്ടർ ടോപ്പിൻ്റെ ഹൈറ്റ് കൊടുക്കേണ്ടത് കേട്ടോ. ഞാൻ അത്യാവശ്യം ഹൈറ്റ് ഉള്ളത് കാരണം എനിക്കൊന്നുകൂടെ ഹൈറ്റ് ഉണ്ടായിരുന്നെങ്കിൽ എന്ന് തോന്നാറുണ്ട് കേട്ടോ, ഇതുപോലെ ചപ്പാത്തി കാര്യങ്ങളൊക്കെ പരത്തുന്ന ടൈമിൽ. പക്ഷെ അന്നൊന്നും നമുക്കിത് അറിയൂല വീട് വെക്കുന്ന ടൈമിലൊന്നും. എന്നാലും അത്യാവശ്യം എല്ലാ കാര്യങ്ങളും നമ്മൾ ഒരുവിധം എല്ലാ കാര്യങ്ങളും നമ്മൾ ആലോചിച്ച് അന്വേഷിച്ച് ചെയ്തത് കാരണം നമുക്കങ്ങനെ വലിയ അതങ്ങനെ ചെയ്താൽ മതിയായിരുന്നു ഇതിങ്ങനെ ചെയ്താൽ മതിയായിരുന്നു എന്നുള്ളത് ഒരുപാട് കാര്യങ്ങളിലൊന്നും തോന്നിയിട്ടില്ല കേട്ടോ. ഇങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊക്കെ നമുക്കങ്ങനെ തോന്നിയിട്ടുള്ളൂ. ബാക്കി എല്ലാ കാര്യങ്ങളും ഞങ്ങൾ സാറ്റിസ്ഫൈഡ് ആണ് കേട്ടോ വീടിൻ്റെ കാര്യത്തിൽ. കാരണം നമ്മളത്രയും നോക്കിയിട്ട് വീടെന്ന് പറയുന്നത് നമ്മൾ ആകെ ലൈഫിൽ ഒരു തവണയല്ലേ വെക്കുള്ളൂ. അത് നമ്മൾ അത്രയും നോക്കിയിട്ടും ഇതാക്കിയിട്ടൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് പിന്നീട് ഒരു സങ്കടം തോന്നില്ല കേട്ടോ, അതങ്ങനെ ചെയ്താൽ മതിയായിരുന്നല്ലോ എന്നുള്ളത്. പിന്നെ മോഡേണായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ പല മോഡലും പല വർഷങ്ങളിലായിട്ട് മാറി വരും, ആ ഒരു വ്യത്യാസം ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതിനിടയിൽ ചപ്പാത്തി ചുടൽ കഴിഞ്ഞപ്പോൾ ഞാൻ മുട്ടക്കറി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിനിടയിൽ ഓരോ കോളും കാര്യങ്ങളൊക്കെ വന്നപ്പോൾ പിന്നെ ഞാൻ മുട്ടക്കറി ഉണ്ടാക്കണ വീഡിയോ ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. ഇനിയിപ്പോൾ അതാ ചപ്പാത്തിയൊക്കെ കണ്ടില്ലേ, പച്ചവെള്ളത്തിൽ കുഴച്ചതാണെങ്കിലും നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഞാനീ കഴിച്ച് 3 ചപ്പാത്തി കഴിച്ചിട്ടുണ്ടായിരുന്നു. മക്കൾസ് രണ്ടാളും കൊടുത്തത് അതേപോലെ തന്നെ അവിടെ പകുതി കഴിച്ചിട്ട് അവിടെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതുകൊണ്ടാണ് കേട്ടോ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് അങ്ങനെ ഉണ്ടാക്കാത്തത്. ഇനിയിപ്പോൾ ഞാൻ കഴിക്കട്ടെ. ഇനിയിപ്പോൾ ഇങ്ങനെ ഇരിക്കുമ്പോൾ എൻ്റെ തലമുട്ടൂല എന്തിനാ ഇത്ര കഷ്ടപ്പെട്ടിരിക്കണേന്നൊന്നും വിചാരിക്കണ്ട കേട്ടോ. കൗണ്ടർ ടോപ്പിലിരുന്ന് കഴിക്കണതിന് വേറൊരു സുഖമാണ്. ഉമ്മറത്തിരുന്ന് കഴിക്കുക അതുപോലെ തന്നെ കൗണ്ടർ ടോപ്പ് എന്നൊക്കെ പറയുമ്പോൾ കുറച്ച് പരിഷ്കാരിയായി പോകും കേട്ടോ. നമ്മൾ വീതനാന്ന് കേട്ടോ പറയുക. വീതനം ഇരുന്ന് കഴിക്കുമ്പോൾ ഒന്നുകൂടെ ഒരു സുഖമാണ് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് ഞാൻ മുറ്റടിക്കാൻ അങ്ങോട്ട് ഇറങ്ങിയിട്ട് പിന്നെ അതിൻ്റെ ഇടയിൽ മുറ്റടിക്കാൻ ഒരുപാടുണ്ടായിരുന്നു. അതൊക്കെ അടിച്ച് കഴിഞ്ഞ് പിന്നെ മീനൊന്ന് വന്നു, മീനൊന്ന് വാങ്ങി. അതിനിടയിൽ സായിത്താത്താനോട് കുറേ നേരം വർത്തമാനം പറഞ്ഞ് നിന്ന്. പിന്നെ ഞാൻ കിച്ചണിൽ കയറിയിട്ട് ഈ ഒരു തീ കത്തിക്കുന്ന ടൈം എപ്പോഴാണെന്നറിയോ, ബാങ്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ എപ്പോഴും പറയും, ഇങ്ങനെ നേരം വൈകുന്ന ടൈമിൽ ഞാൻ പറയുന്ന ഒരു ഡയലോഗാണ് കേട്ടോ, ഇന്ന് കണ്ടോലെ എന്നും കാണട്ടെ എന്നുള്ളത്. കാരണം ചിലപ്പോൾ നമ്മളങ്ങനെയാണ് കേട്ടോ, അങ്ങനെ നിന്നുങ്ങാണ്ട് വർത്തമാനം പറഞ്ഞങ്ങാണ്ട് പോകും. അത് കാരണം ഞാൻ മാക്സിമം മുറ്റടിക്കലും കാര്യങ്ങളൊക്കെ രാവിലെ ചെയ്യാറുണ്ട് കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ തന്നെ മുറ്റടിക്കാൻ നിൽക്കുമ്പോൾ ആരുടെയും കാണും, അപ്പോൾ വർത്തമാനം പറഞ്ഞ് നിൽക്കും. അപ്പോൾ ഇന്ന് ഇതേപോലെ നേരം വൈകി എണീച്ചത് കാരണം മുറ്റടിക്കൽ കുറച്ച് വൈകിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അങ്ങനെ വർത്തമാനം പറഞ്ഞ് നിന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ എന്ത് ചെയ്തുന്നോ, ഇന്ന് ഞായറാഴ്ചയാണെന്ന് പറഞ്ഞല്ലോ, അപ്പോൾ കുറച്ച് മീൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കേദറ എന്നാണ് കേട്ടോ ഈ മീനിൻ്റെ പേര്. അതിനിടയിൽ ഞാൻ കടയ്ക്കും പോയിട്ടുണ്ട് കേട്ടോ. എന്നും നമ്മളുടെ പണി അങ്ങനെ കൃത്യമായിട്ട് 10 മണിയാകുമ്പോഴേക്കും കഴിയുക അങ്ങനെയൊന്നുമില്ല കേട്ടോ. നമുക്കും മടിയുള്ള ദിവസങ്ങളുണ്ടാവാറുണ്ട്. നമുക്കും ഇതുപോലെ ആരുടെയും അയലക്കക്കാരെ അല്ലെങ്കിൽ മുത്തശ്ശികളെ ഇളയച്ചികളൊക്കെ വർത്തമാനത്തിന് കിട്ടിയിട്ട് അങ്ങനെ നിന്നുങ്ങാണ്ട് വർത്തമാനം പറയുന്ന ദിവസങ്ങളിലൊക്കെ ഉണ്ടാവാറുണ്ട് കേട്ടോ. എന്നാലും മാക്സിമം നമ്മൾ പണികളെല്ലാം തീർക്കാൻ വേണ്ടിയിട്ടും ശ്രമിക്കുന്ന ദിവസങ്ങളും ഉണ്ടാവാറുണ്ട് കേട്ടോ.
ഇനിയിപ്പോൾ അതാ മീൻ ഞാൻ പറഞ്ഞല്ലോ കടയിൽ പോയിട്ട് ഞാൻ സാധനങ്ങളൊക്കെ വാങ്ങിച്ച് വന്നിട്ടുണ്ടായിരുന്നു. അതിനിടയിൽ മീൻ ഇനിയിപ്പോൾ അതാ മസാലയൊക്കെ തേച്ചിങ്ങാണ്ട് പൊരിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നമുക്കൊരു ഫിഷ് ബിരിയാണി ഉണ്ടാക്കിയാലോ? ഈ ഒരു മീൻ ഫിഷ് ബിരിയാണി ഉണ്ടാക്കാൻ ഉപയോഗിക്കുമോ എന്നുള്ളതൊന്നും എനിക്കറിയൂല. പക്ഷെ ഉണ്ടാക്കി നോക്കുമ്പോൾ കുഴപ്പമൊന്നുമില്ല കേട്ടോ. കേദറാന്ന് കേട്ടോ നമ്മളുടെ ഇവിടെ ഈ ഒരു മീനിന് പറയുക. ഇനി ഇതിന് വേറെ എന്തെങ്കിലും പേരുണ്ടോ എന്നുള്ളത് എനിക്കറിയൂല കേട്ടോ. അപ്പോൾ ആ ഒരു മീൻ വെച്ചിട്ടാണ് നമ്മളിന്ന് ബിരിയാണി ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇന്ന് ഞാൻ പറഞ്ഞല്ലോ സൺഡേ ആണ്. അപ്പോൾ കാക്കു വരുമോ എന്നുള്ളത് രാവിലെ വിളിച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു ഉറപ്പ് പറഞ്ഞിട്ടില്ല, എന്നാൽ ഒരു 90% വരും എന്നുള്ളതും പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പണി നേരത്തെ കഴിയുകയാണെങ്കിൽ. അത് പറഞ്ഞപ്പോഴേ നമുക്ക് കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, കാക്കൂന് എന്താ ജോലി എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. കാക്കൂന് കേക്ക് ഉണ്ടാക്കണ പണിയാണ് കേട്ടോ. നമ്മളുടെ ബർത്ത്ഡേ കേക്ക് ഉണ്ടല്ലോ അതുണ്ടാക്കണതാണ്. ചങ്ങരംകുളം ഒരു കമ്പനിയിലാണ് കേട്ടോ കാക്കു വർക്ക് ചെയ്യണത്. പിന്നെ കാക്കു ഡെയിലി വരുമോ എന്ന് ചോദിച്ചിട്ടുണ്ട്, മാസത്തിലാണോ വരിക എന്നുള്ളതൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. കാക്കു മാസത്തിലല്ല കേട്ടോ, കാക്കു ഇതേപോലെ ഞായറാഴ്ചകളിൽ മാക്സിമം വരാൻ നോക്കാറുണ്ട്. ഞായറാഴ്ച പണി കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ പിറ്റേ ദിവസം നേരം വെളുക്കുമ്പോൾ രാവിലെ പോവും ചെയ്യും കേട്ടോ. പിന്നെ എപ്പോഴാണോ ലീവ് കിട്ടുന്നത് അതിനനുസരിച്ച് വരാം. അല്ല ഒന്ന് പെട്ടെന്ന് വരുമോ ഒരു അർജൻറ്റ് കാര്യമുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെയും വരാം കേട്ടോ. അല്ലാതെ ഇന്ന ദിവസം ലീവ് കിട്ടുമ്പോൾ അല്ലെങ്കിൽ മാസത്തിൽ ഇത്ര ലീവ് അങ്ങനെയൊന്നുമില്ല കാക്കുവിൻ്റെ പണിക്ക്. എപ്പോൾ വേണേലും അവിടെ വേറെ പണിക്കാരോ അല്ലെങ്കിൽ പണി ഒരുപാട് ഓർഡർ കാര്യങ്ങളൊന്നും ഇല്ലയെന്നുണ്ടെങ്കിലൊക്കെ കാക്കൂന് എപ്പോൾ വേണമെങ്കിലും വരാം. ഇപ്പോൾ പിന്നെ അവർക്ക് സീസൺ ടൈം അല്ലേ, ക്രിസ്മസും ന്യൂ ഇയറൊക്കെ ആയി കേക്കിൻ്റെയും കാര്യങ്ങളുടെയൊക്കെ തിരക്കും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കേട്ടോ എൻ്റെ കാക്കുവിൻ്റെ വിശേഷങ്ങൾ. അപ്പോൾ ഇന്ന് എന്തായാലും ഒരു 90% വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്ന് രാത്രിക്കൽക്കുള്ള ഫുഡും കൂടെ ആക്കാലോ വിചാരിച്ചു. കാക്കു ഉണ്ടല്ലോ, കാക്കു വരികയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇന്ന് നമ്മളുടെ അവിടെ വലിയൊരുനാൾ പോലെയാണ് കേട്ടോ. കാരണം ഇപ്പോൾ അധികം അങ്ങനെ കാക്കുവിന് ലീവോ കാര്യങ്ങളോ കിട്ടാറില്ല. ഒരുപാടായിട്ടോ കാക്കു വീട്ടിൽ ലീവ് എടുത്ത് നിന്നിട്ട് വന്ന് പോകും, ഇതുപോലെ പണി കഴിഞ്ഞിട്ട് വരും, പിറ്റേ ദിവസം രാവിലെ പോകും. അങ്ങനെ ആഴ്ചക്കാഴ്ചക്ക് കാക്കു വരാറുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് ഇതേപോലെ വരികയെന്ന് പറഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു, ഇവൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ബിരിയാണി ഉണ്ടാക്കി തരുമോ ചോദിച്ചപ്പോൾ ഞാൻ വിചാരിച്ചു എപ്പോഴും നമ്മൾ ചിക്കൻ ബിരിയാണി അതല്ലേ ഉണ്ടാക്കാറ്, ഇന്ന് കുറച്ച് വെറൈറ്റി ആയിട്ട് നമുക്കിന്ന് ഫിഷ് ബിരിയാണി ആക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ അതിനിടയിൽ ചോറൊക്കെ ഊറ്റിയെടുത്തിട്ടുണ്ട് കേട്ടോ, നെയ്ച്ചോറ്. ഇനി ഇതാ മസാല ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ചെമ്പ് വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്തിനാ ഇത്രയും വലിയ ചെമ്പ്, ഇവിടെ സൽക്കാരാണെന്നൊന്നും വിചാരിക്കല്ലേ കേട്ടോ. ഇതിൻ്റെ ചെറിയ ചെമ്പ് എൻ്റെ കയ്യിലില്ല, പിന്നുള്ളത് കുഞ്ഞ ചെമ്പാന്ന് കേട്ടോ, അതിൽ നമുക്ക് കൊള്ളൂല. ഇനി ഇതിൻ്റെ രണ്ടിൻ്റെയും ഇടയിൽ ഒരു കിലോനൊക്കെ വെക്കുന്ന അല്ലെങ്കിൽ ഒരു 1.5 കിലോനൊക്കെ വെക്കാൻ പറ്റുന്ന ഒരു ചെമ്പും കൂടെ വാങ്ങണം കേട്ടോ. എൻ്റെ കാക്കു കേൾക്കണ്ട, ഈ ആദ്യമുള്ള ചെമ്പ് കൂടി ഒന്ന് ചോറ് വെച്ചാന്ന് പറയുന്നുണ്ടാകും. അങ്ങനെ കേട്ട് കഴിഞ്ഞാൽ നമുക്ക് പെണ്ണുങ്ങൾക്കല്ലേ അറിയുള്ളൂ, നായി വെക്കാനൊരു പാത്രം, ഇരുനായി വെക്കാനൊരു പാത്രം, 1 കിലോ വെക്കാനൊരു പാത്രം, ഇതിനൊക്കെ നമുക്ക് വേണ്ടേ. ഇതിപ്പോൾ ഇപ്പം തന്നെ കണ്ടോ വലിയ ചെമ്പാട്ടോ, 5 കിലോൻ്റെ ഒക്കെ ഉള്ള ചെമ്പാണെന്ന് തോന്നുന്നുണ്ട്. അതിൽ ഞാൻ കുറച്ച് അരിയൊക്കെ വെക്കുമ്പോൾ നമുക്ക് ഭയങ്കര എന്തിനത്രയും വലിയ പാത്രം എന്നൊക്കെ തോന്നിപ്പോവില്ലേ. അപ്പോൾ അതാ അതിനിടയിൽ മസാലയൊക്കെ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. റെസിപ്പി വീഡിയോ ഒന്നും ഞാൻ ഷൂട്ടാക്കിയിട്ടില്ല കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ നേരം വൈകിയിട്ടുണ്ടായിരുന്നു. അടുക്കളയിലും മറ്റേ ഉള്ളിലൊക്കെ പണികളുണ്ട്, പുറത്തെ പണിയേ കഴിഞ്ഞിട്ടുള്ളൂ, ഉള്ളിൽ ഇനി ഒരുപാട് അടിച്ചു വാരാനും തുടക്കാനും ഒക്കെ ഉണ്ട് കേട്ടോ. കാക്കു വരുന്ന ദിവസങ്ങളിൽ ഫുഡ് മാത്രം നോക്കിയാൽ പോരാ കേട്ടോ, വീടിലെ മുക്കും മൂലയും നോക്കണം. കാക്കു ചീത്ത പറയൊന്നുമില്ല കേട്ടോ, പക്ഷേ കാക്കുവിൻ്റെ മുഖം കണ്ടാൽ നമുക്ക് മനസ്സിലാവും ദേഷ്യം പെടുക അങ്ങനത്തെ ഒരു ക്യാരക്ടറേ അല്ല കേട്ടോ. കാക്കുവിന് ദേഷ്യപ്പെടുന്നത് തീരെ ഇഷ്ടമല്ല, തെറ്റുന്നത് തീരെ ഇഷ്ടമല്ല, അങ്ങനെയൊക്കെ ഒരു ക്യാരക്ടറാണ് കേട്ടോ. ഞാനാണ് പിന്നെയും ദേഷ്യപ്പെടുക, തെറ്റുക, ഇതൊക്കെ എൻ്റെ സ്വഭാവമാണ് കേട്ടോ. കാക്കുവിന് അതൊന്നും അറിയേ ചെയ്യൂല. പക്ഷേ കാക്കുവിന് ഏറ്റവും ഇഷ്ടമുള്ള ഒരു കാര്യമാണ് കാക്കു കയറി വരുന്ന ടൈമിൽ വീട് നല്ല വൃത്തിയായിരിക്കുക, നമ്മളാണെന്നുണ്ടെങ്കിലും മക്കളാണെന്നുണ്ടെങ്കിലും നല്ല വൃത്തിയിലിരിക്കുക. അതുപോലെ തന്നെ നമ്മൾ നല്ല ഫുഡൊക്കെ ഉണ്ടാക്കിയിട്ട് കാക്കുവിനെ വെയിറ്റ് ചെയ്യുക. നല്ല ഫുഡ് കാരണം ബിരിയാണി മന്തി ഇതൊന്നും വേണമെന്നൊന്നുമില്ല കേട്ടോ. നല്ല അടിപൊളിയായിട്ട് നല്ല നാടൻ ചോറും കറിയും അങ്ങനെയൊക്കെ ഉണ്ടാക്കിയാലും മൂപ്പര് ഹാപ്പിയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളിൽ ഞാൻ മാക്സിമം കാക്കു വരുന്ന ദിവസങ്ങളിൽ ശ്രദ്ധിക്കാറുണ്ട്. ഇനിയിപ്പോൾ അതാ നമ്മൾ പൊരിച്ച മീനൊക്കെ ഇട്ട് കൊടുത്തിട്ട് മസാല അടിപൊളിയാക്കിയിട്ടുണ്ട് കേട്ടോ. അത് എൻ്റെ കാക്കൂന്ന് മാത്രമല്ല കേട്ടോ, നിങ്ങൾ നിങ്ങളെ ഹസ്ബൻഡിനോടും ചോദിച്ചു നോക്കൊണ്ടു, അവർക്കും അതുപോലെ തന്നെ ആയിരിക്കും. അവരത്രയും പണിയൊക്കെ എടുത്ത് ക്ഷീണിച്ച് വൈകുന്നേരം വീട്ടിലേക്ക് ഡെയിലി വരുന്നവരായിക്കോട്ടെ എങ്ങനെ ആയിക്കോട്ടെ, വീട്ടിലേക്ക് കയറി വരുമ്പോൾ വീടാകെ അലങ്കോലമായി നമ്മളും തീരെ വൃത്തിയില്ലാണ്ട് അങ്ങനെയൊക്കെ കിടക്കുമ്പോൾ അവർക്ക് സ്ട്രെസ്സ് കൂടിയേ ചെയ്യുള്ളൂ. അപ്പോഴാണ് ഈ എന്താ തൊട്ടിനും പിടിച്ചിനൊക്കെ ഇതേപോലെ ദേഷ്യപ്പെടുന്നതും വഴക്കുണ്ടാവുന്നതും. നേരെ മറിച്ച് വീട്, നമ്മളുടെ വീട് എന്ന് പറയുന്നത് അത്രത്തോളം പീസ്ഫുള്ളാവുക, അതുപോലെ ഭയങ്കരമായിട്ട് നീറ്റായി കിടക്കുകയൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് ഒരു എന്താ പറയുക ഒരു റിലാക്സേഷൻ കിട്ടുമെന്ന് പറയില്ലേ. ഭയങ്കരമായിട്ട് മൈൻഡിനായിക്കോട്ടെ ബോഡിക്കായിക്കോട്ടെ ഒക്കെ ഒരു സന്തോഷമായിരിക്കും ആ വീട്ടിൽ നമുക്ക് കുറച്ച് നേരം ഇരിക്കാനും ഒന്ന് റെസ്റ്റ് എടുക്കാനും ഒന്നിച്ചിരുന്ന് ഫുഡ് കഴിക്കാനും ഒന്നിച്ചിരുന്ന് സംസാരിക്കാനും എല്ലാത്തിനും തോന്നും കേട്ടോ. നമ്മൾ പറയില്ലേ ഒന്ന് കുറച്ച് പുറത്തൊക്കെ പോയിരുന്നെങ്ങാണ്ട്, പുറത്ത് പോകണ്ടെന്നല്ല കേട്ടോ, പുറത്ത് പോകണം, എപ്പോഴും പോകണം, പോകാൻ പറ്റണ പോലൊക്കെ പോയിക്കോളിന്ന് പറയില്ലേ. പക്ഷേ നമുക്ക് വീട് അത്രത്തോളം ഇഷ്ടമായൊക്കെ ഉണ്ട്, ആ വീട്ടിൽ നമുക്ക് എങ്ങോട്ടും പോകാൻ തോന്നില്ല. എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായം കേട്ടോ ഞാൻ പറഞ്ഞത്, എല്ലാവർക്കും അങ്ങനെയാണോ എന്നറിയില്ല. സ്വന്തം വീട് ഇഷ്ടപ്പെടുന്നവർക്ക് അങ്ങനെ ആയിരിക്കും കേട്ടോ. അപ്പോൾ അതുപോലെ എനിക്കിപ്പോൾ ഈ വീട് പറഞ്ഞ പോലെ അത്രത്തോളം വീട്ടിലിരിക്കാൻ, കാക്കൂനാണേലും വരുമ്പോൾ വീട്ടിലിരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്ര ഇഷ്ടമുള്ള കാര്യമാണ്. പിന്നെയും കാക്കു വരുമ്പോഴല്ലേ നമ്മളൊന്ന് പുറത്തിറങ്ങുള്ളൂ എന്ന് വിചാരിച്ചിട്ടാണ് കാക്കു നമ്മളെയും കൊണ്ട് പുറത്ത് കൊണ്ടുപോവുകയൊക്കെ ചെയ്യണത് കേട്ടോ. പറഞ്ഞ് പറഞ്ഞ് ഒരുപാട് അങ്ങ് പോയില്ലേ. എന്തായാലും നമ്മളുടെ ബിരിയാണി പണി ഇവിടെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതാ ലാസ്റ്റ് ഫൈനൽ നമ്മൾ കുറച്ച് പാലിൽ ഒരു നുള്ളു മഞ്ഞൾപ്പൊടി കലക്കിങ്ങാണ്ട് മുകളിൽ ജസ്റ്റ് ഒന്ന് തൂവി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതാ അടിയിലുള്ള കനൽ മുഴുവൻ ഞാൻ കോരിയിട്ട് മുകളിൽ ഇട്ട് കൊടുക്കുകയാണ്. കാരണം അടിയിലാണല്ലോ നമ്മളുടെ മീനും മസാലയൊക്കെ, അപ്പോൾ അത് അടിക്ക് പിടിക്കണ്ട വിചാരിച്ചിട്ട് മുകളിൽ നിന്ന് ദമ്മിറങ്ങട്ടെ വിചാരിച്ച് ഞാൻ അടിയിലുള്ള കനൽ മുഴുവൻ കോരിയിട്ട് മുകളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇപ്പം അത്യാവശ്യത്തിന് നല്ല പോലെ ടൈം ആയിട്ടുണ്ട് കേട്ടോ. ഒരു 2 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനി എനിക്ക് അലക്കാനും കുളിക്കാനും ഒക്കെ ചെയ്യാനുണ്ട് കേട്ടോ. ഇതാണ്ടില്ലേ കിച്ചണിൻ്റെ അവസ്ഥയാണ് ഇത്. നമ്മൾ ബിരിയാണി ഉണ്ടാക്കി കഴിഞ്ഞപ്പോഴേക്കും കേട്ടോ മൊത്തത്തിൽ വൃത്തികേടായി കിടക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഞാൻ വേഗം പാത്രങ്ങളൊക്കെ മൊത്തത്തിൽ കഴുകി ഫുഡ് കഴിച്ചതിന് ശേഷമാണ് കേട്ടോ ബാക്കിയുള്ള പരിപാടികൾക്ക് നിന്നിട്ടുള്ളത്. അല്ലെങ്കിൽ ഞാൻ മൊത്തത്തിൽ താളം തെറ്റിപ്പോകും. കാരണം നമ്മളുടെ ഫുഡ് ഇപ്പം നേരത്തെ കഴിഞ്ഞൊരു വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ കുളിച്ചതൊന്നും ചെയ്യാണ്ടാണ് ഫുഡ് കഴിക്കണമെന്നൊന്നും വിചാരിക്കണ്ട. ചില ദിവസങ്ങളിൽ നമുക്ക് നേരം വൈകുന്ന ടൈമിൽ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് സാവധാനം റിലാക്സ് ആയിങ്ങാണ്ട് ബാക്കിയുള്ള പണി എടുത്താൽ മതി കേട്ടോ. അല്ലാണ്ട് കുളിയും ഇതൊന്നും കഴിയാണ്ട് എങ്ങനെ ഇതായിരിക്കുകയെന്ന് കരുതിയിട്ട് പട്ടിണി കിടന്നങ്ങാണ്ട് പണിയെടുക്കേണ്ട ഒരാവശ്യവുമില്ല. ആദ്യം ഹെൽത്ത് നോക്കുക, അതിനനുസരിച്ച് ബാക്കിയുള്ള വീട്ടിലെ പണികൾ നോക്കുക കേട്ടോ. അത് കരുതി പണികൾ എനിക്കൊന്നും വയ്യാന്ന് കരുതിയിട്ട് അവിടെ ഇടുകയും വേണ്ട കേട്ടോ. ഇനിയിപ്പോൾ അതാ നമ്മളുടെ ബിരിയാണി കണ്ടോ, നല്ല അടിപൊളിയായിട്ട് സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. റെസിപ്പി വീഡിയോ ഞാൻ പറഞ്ഞല്ലോ ഞാൻ ഷൂട്ടാക്കിയിട്ടില്ല, അത്രയും ധൃതി പിടിച്ചങ്ങാണ്ടുള്ളൊരു കുക്കിംഗ് ആയിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ റെസിപ്പി വീഡിയോ ഷൂട്ടാക്കിയിട്ടില്ല കേട്ടോ. ഇനിയിപ്പോൾ അതാ പപ്പടവും അച്ചാറും ആണ് കേട്ടോ. മീനിലോട്ട് തൈര് കഴിക്കാൻ പാടില്ല എന്ന് പറയുന്ന കേക്ക്, അതുകൊണ്ട് ഞാൻ സാലഡ് ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ തൈര് വെച്ചിട്ടുള്ള. ഇനിയിപ്പോൾ അതാ നമ്മൾ നമ്മുടെ ചൂടോട് കൂടിയിട്ട് പപ്പടവും അച്ചാറും മീനും ഒക്കെ കൂട്ടിയിട്ട് നമ്മൾ ഫിഷ് ബിരിയാണി കഴിക്കുകയാണ് കേട്ടോ. ഞാൻ നമ്മളുടെ ഹോട്ടലിലൊക്കെ പോയാൽ അതുപോലെ കല്യാണത്തിന്, പണ്ടൊക്കെ കല്യാണത്തിന് ഇങ്ങനെ തട്ട് ബിരിയാണി തരും കേട്ടോ. ഇങ്ങനെ കൊട്ടി തരിക അറിയില്ലേ, കുമ്പിളുത്തിയൊരു പാത്രത്തിൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നമ്മൾ കുട്ടികളാകുമ്പോൾ നമുക്ക് ഇങ്ങനത്തെ കുമ്പിളുത്തിങ്ങാണ്ട് തരില്ല, അതൊക്കെ കഴിക്കൂല പറഞ്ഞിട്ട് നമുക്ക് കോരിത്തരിക ചെയ്യുക. വലിയവർക്കൊക്കെ ഇതേപോലെ തട്ട് ബിരിയാണി ഇട്ട് കൊടുക്കുകയും ചെയ്യും കേട്ടോ. അത് കാണാൻ തന്നെ രസമായിരുന്നു. ഇപ്പോൾ ബൊഫയും അതുപോലെ മുന്നിൽ ട്രേ വെച്ച് കൊടുക്കുകയൊക്കെ കാരണം ഈ ഒരു തട്ട് ബിരിയാണി മിസ്സാവുന്നുണ്ട് അല്ലേ. പണ്ടത്തെ കല്യാണങ്ങളിലൊക്കെ ഒരു മെമ്മറിയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ദാ ഇനിയിപ്പോൾ ഫുഡ് കഴിക്കട്ടെ. അത് കഴിഞ്ഞിട്ട് ഇതാ മൊത്തത്തിൽ കിച്ചണൊക്കെ ക്ലീൻ ആക്കിയിട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി ഇന്ന് ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ബെഡ്ഷീറ്റില്ലേ ഞാൻ മീഷോന്ന് വാങ്ങിച്ചതായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ വാങ്ങിച്ചപ്പോൾ ഇതിൻ്റെ ക്ലോത്ത്, ഞാൻ ഇതിൻ്റെ മുമ്പ് സാധാ വിരിച്ചിരുന്ന ബെഡ്ഷീറ്റ് ഉണ്ടല്ലോ, ആ ഒരു ബെഡ്ഷീറ്റിൻ്റെയൊക്കെ ക്ലോത്ത് പോലെ ആയിരിക്കും എന്നാണ് വിചാരിച്ചത് കേട്ടോ. പക്ഷേ ഈ ഒരു ബെഡ്ഷീറ്റ് എന്നെ ഞെട്ടിച്ച് കളഞ്ഞിട്ടുണ്ട് എന്ന് പറയില്ലേ. ഇതിന് 331 രൂപയാണ് കേട്ടോ ഈ ഒരു ബെഡ്ഷീറ്റിന്. പ്ലെയിൻ ബെഡ്ഷീറ്റ് ആയതുകൊണ്ട് തന്നെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. സത്യം പറഞ്ഞാൽ നമ്മളുടെ ഈ ഒരു മാസ്റ്റർ ബെഡ്റൂമും കാര്യങ്ങളൊക്കെ അങ്ങനെയുള്ള റൂമുകൾക്കും ഗസ്റ്റ് റൂം അവിടേക്കൊക്കെ നമുക്കൊന്നുകൂടെ നല്ലത് ഇതുപോലത്തെ പ്ലെയിൻ ബെഡ്ഷീറ്റാണ് കേട്ടോ. പിള്ളേർക്ക് വേണമെന്നുണ്ടെങ്കിൽ അവരുടെ ഇഷ്ടത്തിന് ഇങ്ങനെ എന്താ പറയുക ഫ്ലവറും അങ്ങനെയൊക്കെ ഉള്ളതുകൾ വാങ്ങിച്ച് വിരിച്ച് കൊടുക്കുക. പക്ഷേ ഏറ്റവും ബെസ്റ്റ് മാസ്റ്റർ ബെഡ്റൂമിൽ ഇങ്ങനത്തെ പ്ലെയിൻ ആയിട്ടുള്ള ബെഡ്ഷീറ്റാണ് കേട്ടോ. എന്തോ ഒരു പോസിറ്റീവ് എനർജി എന്നൊക്കെ പറയില്ലേ, കാണാൻ തന്നെ ഒരു ഭംഗി. ആ റൂമിന് മൊത്തത്തിൽ അതൊരു ചേഞ്ച് കൊടുക്കുന്ന പോലെ എനിക്ക് ഫീൽ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ ഒരു ബെഡ്ഷീറ്റ് വിരിച്ചതിന് ശേഷം ഞാൻ ഒരുപാട് ആയിട്ട് എൻ്റെ നമ്മൾ കാർട്ടിലിട്ട് വെക്കുമല്ലോ, അങ്ങനെ ഇട്ട് വെച്ചിട്ടുള്ളൊരു കാര്യമായിരുന്നു കേട്ടോ ഈ ഒരു പ്ലെയിൻ ബെഡ്ഷീറ്റ് എന്ന് പറയുന്നത്. ഇപ്പോൾ വരുത്തിയിട്ട് എന്തായാലും ഒരാഴ്ചേൻ്റെ മുകളിലൊക്കെ ആയിട്ടുണ്ടായിരുന്നു. ഞാനത് വിരിക്കുമ്പോൾ കാണിച്ചു തരാൻ വിചാരിച്ചിട്ടാണ് കേട്ടോ ഇതുവരെ കാണിച്ചു തരാതിരുന്നത്. അപ്പോൾ ഈ ഒരു ബെഡ്ഷീറ്റിൻ്റെ ക്ലോത്താണെന്നുണ്ടെങ്കിലും അടിപൊളിയാണ് കേട്ടോ. സാധാരണ ഞാൻ ബെഡ്ഷീറ്റ് ഇങ്ങനെ ബെഡിൻ്റെ അടിയിലോട്ട് തിരുകി കൊടുക്കാറില്ല, ഞാൻ ഇങ്ങനെ തൂക്കിയിടാറാണ് കേട്ടോ. പക്ഷേ ഈ ഒരു ബെഡ്ഷീറ്റ് അത്യാവശ്യം നല്ല പോലെ വലിപ്പമുണ്ട് കേട്ടോ.
തൂക്കിയിട്ട് കഴിഞ്ഞിട്ട് നിലത്ത് മുട്ടുന്ന രീതിയിൽ കിടക്കുന്നുണ്ടായിരുന്നു അപ്പുറത്തെ സൈഡൊക്കെ കേട്ടോ. അപ്പോൾ പിന്നെ ഞാനത് ഉള്ളിലോട്ട് മടക്കി കൊടുത്തതാണ്. ഇനി ഇതിൻ്റെ പില്ലോ കവറാണെന്നുണ്ടെങ്കിലും അടിപൊളിയാണ് കേട്ടോ. നല്ല വലിപ്പമുണ്ട്. സാധാരണ ഞാൻ വാങ്ങിച്ചിട്ടുള്ള ബെഡ്ഷീറ്റിനൊന്നും ഇത്ര വലിപ്പമുള്ള പില്ലോ കവർ കിട്ടാറില്ല, ചെറുതാണ് കേട്ടോ കിട്ടാറ്. പക്ഷേ ഇത് അത്യാവശ്യം തന്നെ നല്ല വലിപ്പത്തിൽ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബെഡ്റൂം നല്ലൊരു അടിപൊളിയായിട്ട്, സത്യം പറഞ്ഞാൽ എനിക്കത് വിരിച്ച് കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ എനിക്ക് തോന്നിയത് ഒരു ക്രിസ്മസ് തീം വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു ആ റെഡും വൈറ്റും വന്നപ്പോൾ ക്രിസ്മസിൻ്റെ ഒരു തീം വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനിയിപ്പോൾ ക്രിസ്മസ് ആയിട്ട് ഇനിയിപ്പോൾ ആർക്കും ക്രിസ്മസിൻ്റെ ഡെക്കറേഷന് വേണ്ടിയിട്ട് വരുത്താൻ എന്തായാലും പറ്റൂല. അല്ലാത്തവർക്ക് വേണമെന്നുണ്ടെങ്കിൽ വരുത്തിയാലും നല്ല അടിപൊളിയായിരിക്കും കേട്ടോ ഇങ്ങനത്തെ ഈ ഒരു ബെഡ്ഷീറ്റ്. പിന്നെ ഈ ഒരു വൈറ്റ് പുതപ്പുണ്ടല്ലോ, അതെൻ്റെ കയ്യിൽ ഓൾറെഡി ഉണ്ടായിരുന്നതായിരുന്നു. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും എൻ്റെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്നവർ. മൊത്തത്തിൽ വിരിച്ചപ്പോൾ കണ്ടില്ലേ നമ്മളുടെ ഈ ഒരു എന്താ പറയുക റിസോർട്ടിലൊക്കെ പോയിട്ടുള്ള ബെഡ്റൂമും കാര്യങ്ങളൊക്കെ കണ്ടിട്ടില്ലേ, അതുപോലെ ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ എന്നുള്ളതൊന്ന് താഴെ കമൻ്റ് ആക്കണേ. എനിക്ക് നല്ല പോലെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. കാണാനും നല്ല ഭംഗിയുണ്ടായിരുന്നു, നേരിട്ട് കാണാൻ നല്ല ഭംഗിയുണ്ട്. ഈ ഒരു കളറൊക്കെ ആയത് കാരണം ഇത് ഭയങ്കര ലൈറ്റ് അല്ല കേട്ടോ, ഒരു ഡാർക്ക് റെഡാണ്. അതുകൊണ്ട് തന്നെ പിള്ളേർ ചളിയാക്കി കഴിഞ്ഞാലും അങ്ങനെ അറിയൂല കേട്ടോ ചളിയാക്കിയാൽ. അതുകൊണ്ട് ഏത് മക്കളുള്ള വീട്ടിലും ധൈര്യമായിട്ട് വിരിക്കാൻ പറ്റിയിട്ടുള്ളൊരു ബെഡ്ഷീറ്റാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ബെഡ്ഷീറ്റിൻ്റെ ഇതൊക്കെ വിരിച്ച് സെറ്റാക്കിയിട്ടുണ്ട്. പിന്നെ എനിക്കില്ലേ ഈ കൊറിയൻസിൻ്റെ വീഡിയോസിലൊക്കെ നമ്മളവർ ബെഡ്റൂമും മേക്ക് ഓവറും ഇതൊക്കെ ചെയ്യുമ്പോൾ ഇതുപോലെ സ്മെല്ലിന് വേണ്ടിയിട്ട് പെർഫ്യൂം അടിക്കുമല്ലോ, അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെയുള്ള വീഡിയോസ്, ഡെക്കറേഷൻ വീഡിയോസ് ഇതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അത് കണ്ടിട്ട് ഞാൻ ഇതുപോലെ ഡെക്കറേറ്റ് ചെയ്യും, അതുപോലെ പെർഫ്യൂം അടിച്ച് റൂം ഇതേപോലെ മണപ്പിച്ച് വെക്കും, അങ്ങനെയൊക്കെ ഞാൻ എപ്പോഴും ചെയ്യുന്ന കാര്യമാണ് കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ കുളിച്ച് ഫ്രഷായി വൈകുന്നേരമാണ് കേട്ടോ പിന്നെ ഈ ഒരു വീഡിയോ എടുക്കുന്നത്. ഇനിയിപ്പോൾ അതാ കാക്കു അത്രയും ആ നട്ടുച്ച വെയിലും കൊണ്ടിട്ടായിരിക്കും കേട്ടോ വരുന്നുണ്ടാകുക. അപ്പോൾ വരുമ്പോഴേക്കിന് തണുത്ത എന്തെങ്കിലും ഉണ്ടാക്കട്ടെ വിചാരിച്ചിട്ട് പുതിനയിലയും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ നാരങ്ങയും അതുപോലെ തന്നെ ഏലക്കായൊക്കെ ഇട്ടുങ്ങാണ്ട് ഞാൻ ജസ്റ്റ് ഒരു ലൈമ് രൂപത്തിൽ അടിച്ചെടുക്കുകയാണ്. അതിലേക്കുള്ള പഞ്ചസാരയും വെള്ളമൊക്കെ ഇട്ടുങ്ങാണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ആ ഒരു നെക്കി പിഴിഞ്ഞങ്ങാണ്ട് എടുത്ത ആ ഒരു നാരങ്ങൻ്റെ തൊണ്ട് അയാനക്കുട്ടി എടുത്തുങ്ങാണ്ട് കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ. ഇനി ഇതാ ഒരു 2 ഏലക്കായ, അധികമൊന്നും ഇടുന്നില്ല. പിന്നെയാണ് എനിക്ക് ഓർമ്മ കേട്ടോ ഒരു കഷ്ണം ഇഞ്ചിയും കൂടെ ഇട്ട് കൊടുക്കണം എന്നുള്ളത്. അതിൻ്റെ കാര്യം പറ്റേ വിട്ടുപോയിട്ടുണ്ടായിരുന്നു. ഇനി ഇത് ആവശ്യത്തിനുള്ള പഞ്ചസാര കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ആദ്യം പറയേണ്ട കാര്യം അവസാനം പറയാമെന്ന് വിചാരിക്കരുത്. എപ്പോൾ പറയുകയാണെന്നുണ്ടെങ്കിലും വീഡിയോ കാണുന്നവർ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും അതുപോലെ നിങ്ങൾക്ക് വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ താഴെ കമൻ്റ് ആക്കാനും മറന്നു പോകരുത് കേട്ടോ. നിങ്ങൾ തീരെ മറക്കരുത്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതുപോലെ വീഡിയോൻ്റെ അഭിപ്രായങ്ങൾ, നിങ്ങൾക്ക് വീഡിയോയിൽ എന്തെങ്കിലും ഇനി ചേഞ്ചസ് വേണം, അങ്ങനെയുള്ളതൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ താഴെ ഒന്ന് കമൻറ്റായിട്ടൊന്ന് പറയണം കേട്ടോ. എന്നാലല്ലേ എനിക്കറിയാൻ പറ്റുള്ളൂ. നമ്മളിങ്ങനെ വീഡിയോ അപ്ലോഡ് ചെയ്യണു, നിങ്ങൾക്കത് ഇഷ്ടപ്പെടുന്നുണ്ടോ ഇല്ലയോ, അതൊക്കെ നിങ്ങൾ കമൻറ്റായിട്ട് പറഞ്ഞാലുള്ളൂ നമുക്കറിയാൻ പറ്റുള്ളൂ. അപ്പോൾ അത് നിങ്ങൾ മറന്നു പോകരുത് കേട്ടോ. അതിന് മക്കളുടെ കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് അവരത് അവിടെ നല്ല കളിയിലാണ് കേട്ടോ. ഇനിയിപ്പോൾ ഞാനതൊന്ന് അരിച്ചെടുക്കുകയാണ്. നമുക്കൊരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, സ്കൂളൊന്നും പൂട്ടിയിട്ട് വിരുന്നൊന്നും പോകുന്നില്ലേന്ന്. സ്കൂള് പൂട്ടിയിട്ടില്ല കേട്ടോ. ഇവിടെ സ്കൂളിൽ 5 ദിവസമേ ക്രിസ്മസിനാണെങ്കിലും ഓണത്തിനാണെങ്കിലും വെക്കേഷൻ ടൈം കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നാളെയൊക്കെ ആയിട്ട്, നാളെ മീൻസ് ചൊവ്വാഴ്ച ഒക്കെ ആയിട്ടുള്ളൂ ചിലപ്പോൾ സ്കൂള് പൂട്ടുണ്ടാവുക. ഇനിയിപ്പോൾ അതാ അവർക്കുള്ള ജ്യൂസ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് കാക്കൻ്റെ മോനാണ് കേട്ടോ, കാക്കുവിൻ്റെ ജ്യേഷ്ഠൻ്റെ മോനാണ്. പിന്നെ അവരൊക്കെ വെള്ളമൊക്കെ കുടിച്ച് അതിനിടയിൽ ഇതാ കാക്കു വന്ന് വെള്ളമൊക്കെ കുടിച്ച് ഫ്രഷായിട്ട് ഇനിയിപ്പോൾ അതാ രണ്ടാളുടെ കഥ പറച്ചിലും കഴിയൂല കേട്ടോ. അങ്ങനെ ഇങ്ങനെ ഇവ ഓരോന്ന് കളർ കൊടുത്തതും എന്താ ചിത്രം വരച്ചതൊക്കെ കാണിച്ചു കൊടുക്കും ഇതാക്കുകയൊക്കെ ചെയ്യാന്ന്. വന്നു കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ അവർക്ക് ആഴ്ചയിൽ അങ്ങനെയൊക്കെ കാണുമ്പോഴല്ലേ അപ്പോൾ എന്തൊക്കെ പറയണ്ടേ. അയനക്കുട്ടിയൊന്നും പിന്നേന്ന് മാറിയേ ചെയ്യൂല കേട്ടോ. അങ്ങനെ പുറകേ നടന്നതാകും. ഇവ ഓളുടെ കളർ കൊടുത്ത് കളർ ചെയ്തതും ചിത്രം വരച്ചതുമായിട്ട് അങ്ങനെ കാണിച്ചു കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ അതാ കാക്കു വന്നപ്പോൾ എനിക്കൊരു സമ്മാനം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഫോണാണ് കേട്ടോ. ഫോണ്, എൻ്റെ ഫോണിൻ്റെ അവസ്ഥ കണ്ടിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ തന്നെ ചോദിക്കും ഈ ഒരു ഫോണിലാണോ വീഡിയോ എടുക്കണേന്നുള്ളത്. അത്രയ്ക്ക് പരിതാപകരമായിട്ടുണ്ട് എൻ്റെ ആ ഫോണിൻ്റെ അവസ്ഥ ഞാൻ അടുത്ത വീഡിയോയിൽ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ എനിക്ക് വീഡിയോ എടുക്കണോണ്ട് തന്നെ ഇത്രയും കാലം എന്നാലും ഞാൻ അതന്നെയാണ് കേട്ടോ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നത്. വീഡിയോ എടുക്കണോണ്ട് തന്നെ ഫോൺ എന്തായാലും അത്യാവശ്യമാണ്. അപ്പോൾ ഒരു ഫോൺ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ എല്ലാ ഇപ്പോഴത്തെ റീൽസത്തെ മാതിരി ഐഫോണൊന്നല്ല കേട്ടോ, സാധാ ഫോണാണ്. ഇതന്നെ അൽഹംദുലില്ലാ എൻ്റെ ഇപ്പോഴുള്ള ഫോൺ ഉപയോഗിക്കണതിനേക്കായും എത്രയോ നല്ലതാണ് കേട്ടോ.
അപ്പോൾ കാക്കു ഇങ്ങനെ ചോദിക്കുകയാണ് കേട്ടോ, ഇഷ്ടമായോ, പറയ്, പറ്റിയോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ് കേട്ടോ. എന്താ നമുക്ക് ഇഷ്ടമായി, എന്താണെന്നുണ്ടെങ്കിലും അവർ കൊണ്ടുവന്ന് തന്നതല്ലേ, ഒരുപാട് സന്തോഷമായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇതൊക്കെയാണ്. എൻ്റെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളും സന്തോഷങ്ങളും ഒക്കെ അടങ്ങിയിട്ടുള്ള ഒരു കുഞ്ഞു വ്ളോഗാണ്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നേരത്തെ പറഞ്ഞ പോലെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത്. അതുപോലെ തന്നെ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും thank you.